നമസ്കാരം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്ന വാർത്ത. കുടുംബക്കാരുടെ വിചിത്രവാദങ്ങൾ കേൾക്കുമ്പോൾ ദുരൂഹത തോന്നാത്തവരും കുറവല്ല. മാത്രമല്ല, എന്ത് വിഡിത്തമാണ് പറയുന്നതെന്ന് പോലും ചിലർക്ക് തോന്നിപ്പോകാം. വിഷയം വർഗീയമായി ചിത്രീകരിക്കാൻ നോക്കുന്നതോടെ അത് മറ്റൊരു തലത്തിലേക്ക് കൂടി എത്തുകയാണ്. എന്തായാലും അന്വേഷണമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. എന്നാൽ ഇതിനിടയിൽ ചർച്ചയാകുന്ന മറ്റൊരു സംഭവമുണ്ട്. 11 വർഷം മുൻപ് സംഭവിച്ച മറ്റൊരു സമാധി കഥ. പഞ്ചാബിൽ നിന്നാണ് ആ കഥയുടെ ആരംഭം. ഇവിടെ വിഷയം തർക്കവിഷയമാണെങ്കിൽ പഞ്ചാബിലേത് ഒരു കൗതുകമാണ്. 11 വർഷം മുൻപ് മരിച്ച ആത്മീയ നേതാവായ ദിവ്യജ്യോതി ജാഗൃതി സംസ്ഥാൻ സ്ഥാപകൻ ashutosh maharaj ഇന്നും ജീവനോടെ ഉണ്ടെന്ന വിശ്വാസത്തിൽ ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ ശവശരീരം ജലന്ധറിലെ ആശ്രമത്തിൽ ഫ്രീസറിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ. അദ്ദേഹത്തിന്റെ മൃതദേഹം അടക്കം ചെയ്യണമെന്ന് മകൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അനുയായികൾ അതിന് സമ്മതിക്കുന്നില്ല. ഒടുവിൽ കോടതിയും അനുയായികളുടെ ആവശ്യം അംഗീകരിച്ചു. ഇതോടെ 11 വർഷമായി മൃതദേഹം ഫ്രീസറിൽ തന്നെയാണ്. ashutosh maharaj 2014 ജനുവരിയിലാണ് മരിച്ചത്. എന്താണ് മരണകാരണമെന്ന് ഇന്നും വ്യക്തമല്ല. ഹൃദയാഘാതമാവാം മരണകാരണമെന്നാണ് സംശയം. എന്നാൽ മൃതദേഹം പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. ashutosh maharaj മരിച്ചിട്ടില്ലെന്നും ഒരു ദിവസം ജീവിതത്തിലേക്ക് മടങ്ങുമെന്നുമാണ് അനുയായികളുടെ ഉറച്ച വിശ്വാസം. ഒരു ദിവസം ധ്യാനത്തിൽ നിന്ന് ഉണരുമെന്നും അതിനായി തങ്ങൾ കാത്തിരിക്കുകയാണെന്നുമായിരുന്നു അനുയായികളുടെ വാദം. 1946 ബീഹാറിലെ ദർഭംഗ ജില്ലയിലെ നക്ലോർ ഗ്രാമത്തിലാണ് മഹേഷ് ജ എന്ന ashutosh maharaj ജനിച്ചത്. വിവാഹശേഷം ഏതാണ്ട് 18 മാസം കഴിഞ്ഞ് ഭാര്യയും മകനെയും ഉപേക്ഷിച്ച് ashutosh മാനവ് ഉദ്യാൻ സേവാ സമിതിയുടെ സ്ഥാപകനായ സത്പാൽ മഹാരാജിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. 1983 സ്വന്തം സന്യാസി സംഘമായ ദിവ്യജ്യോതി ജാഗൃതി സംസ്ഥാൻ സ്ഥാപിച്ചു. ആദ്യകാലത്ത് ഗ്രാമങ്ങളിൽ സത്സംഗങ്ങളും മറ്റും സംഘടിപ്പിച്ച ashutosh 1991 ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തനം വ്യാപിപ്പിച്ചു. ഇന്ന് രാജ്യത്ത് പലയിടത്തുമായി ഇതിന് 100-ലേറെ ശാഖകളും ലോകമെമ്പാടുമായി നിരവധി അനുയായികളുമുണ്ട്. ഇന്ത്യ, US, തെക്കേ America, Australia, Middle East, Europe എന്നിവിടങ്ങളിലാണ് കൂടുതൽ അനുയായികൾ. ashutosh മഹാരാജിന്റെ മകനാണ് അവകാശപ്പെടുന്ന ദിലീപ് കുമാറും അശുതോഷിന്റെ ശിഷ്യരും തമ്മിൽ നിയമപോരാട്ടം തുടരുകയാണ്. അശുതോഷിന്റെ ഭൗതിക ശരീരം ദഹിപ്പിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ദിലീപ് കുമാർ കോടതിയെ സമീപിച്ചത്. എന്നാൽ അദ്ദേഹം സമാധിയിലാണെന്നും അതുകൊണ്ട് ശരീരം ഫ്രീസറിൽ സൂക്ഷിക്കാൻ അനുവദിക്കണമെന്നും അനുയായികൾ കോടതിയോട് അപേക്ഷിച്ചു. punjab ഹരിയാന ഹൈക്കോടതി 2017 അനുയായികളുടെ ആവശ്യം അംഗീകരിക്കുകയും ദിലീപ് കുമാർ ജായുടെ ഹർജി തള്ളുകയും ചെയ്തു. അശുതോഷിന്റെ ഭൗതിക ശരീരം ഫ്രീസറിൽ വെക്കാനുള്ള തീരുമാനത്തെ അദ്ദേഹത്തിന്റെ മുൻ ഡ്രൈവർ എന്ന് അവകാശപ്പെടുന്ന ഒരാളും കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. വൈദ്യശാസ്ത്രപരമായി ashutosh maharaj മരിച്ചെന്നും മൃതദേഹം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് അനുയായികളാണെന്നും punjab ഗവൺമെന്റ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഹർജി തള്ളിയതെന്ന് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്ന റീത കോഹ്ലി പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഗോപൻ സ്വാമിയുടെ സമാധിയിൽ ദുരൂഹത തുടരുന്നതിനിടെ ഇയാളുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യകാലത്ത് നെയ്ത്ത് തൊഴിലാളിയായിരുന്നു ഗോപൻ സ്വാമി. സ്വാമിയാകുന്നതിന് മുമ്പ് മണിയൻ എന്നായിരുന്നു പേര്. പ്ലാവിളയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് നെയ്ത്ത് തൊഴിൽ ചെയ്തത്. പിന്നീട് ചുമട്ട് തൊഴിലാളിയായി. ഇവിടെ നിന്ന് പിന്നീട് ആറാലുമുട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറ്റി. AITUC യൂണിയനിലായിരുന്നു ആദ്യം അംഗത്വമെങ്കിലും പിന്നീട് BMSലേക്ക് മാറി. ആറാലുമൂട് ചന്തയ്ക്ക് സമീപമായിരുന്നു താമസിച്ചിരുന്നത്. 20 വർഷം മുമ്പാണ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെച്ചത്. പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവർ ക്ഷേത്രം നിർമ്മിച്ചു.
ക്ഷേത്രത്തിന് പുറത്തായി 5 വർഷം മുമ്പ് തന്നെ സമാധി പീഠവും ഒരുക്കി. ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ നേരത്തെ മരിച്ചിരുന്നു. പിന്നെയുള്ള 2 ആൺമക്കളിൽ ഇളയവനായ രാജശേഖരൻ അച്ഛനൊപ്പം പൂജകളിൽ പങ്കാളിയായി. രക്തസമ്മർദ്ദവും പ്രമേഹവും കാരണം പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയാണ് ഗോപൻ സ്വാമി തുടർന്നിരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഗോപൻ സ്വാമി പുറത്തിറങ്ങാനാവാതെ കിടപ്പിലുമായിരുന്നു. സമാധിയായെന്ന് മക്കൾ പ്രഖ്യാപിച്ചതിന് 3 ദിവസം മുമ്പാണ് ചികിത്സയ്ക്കായി ഗോപൻ സ്വാമി ആശുപത്രിയിലും പോയത്. അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സമാധി ഇരുത്തിയതെന്ന് മക്കൾ പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 10:30 അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിൽ ഇരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നുവെന്നുമാണ് പൂജാരിയായ മകൻ രാജശേഖരന്റെയും വാദം.